Hello guys, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. നൈതിക്കുട്ടൻ നല്ല ഉറക്കാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത്. ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ പറയാൻ നിന്ന് അവൻ ചാടി എണീക്കും. ഞാനും അവൻ്റെ കൂടെ കുറച്ച് സമയം ഉറങ്ങി. അതിനുശേഷം നല്ല വെളിച്ചം ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഒരു വീഡിയോ എടുത്താളെ. ആ വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് അങ്ങൊന്നും ഇങ്ങൊന്നും ഇതുവരെ കാണാത്ത നരകളൊക്കെ പൊന്തി നിൽക്കുന്നത്. പിന്നെ ആലോചിച്ചപ്പോൾ ശരിയാണ്, നരകൾക്കും ഉണ്ടല്ലോ വികാരങ്ങൾ. മുപ്പത് വയസ്സായ ഒരാളെ തലയിൽ പൊങ്ങി നിൽക്കണ്ടേ പിന്നെ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് അങ്ങനെ വിട്ടു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് വൈകുന്നേരം അടുക്കള കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് സൺലൈറ്റ് ഒക്കെ വന്നിട്ട് ശരിക്കും നമ്മൾ അടുക്കളയിൽ നല്ല ലൈറ്റ് വരേണ്ടതാണ് ഉച്ചക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേങ്കിൽ സൈഡിലൊരു ബിൽഡിംഗ് വരുന്നതുകൊണ്ട് അത് ഫുൾ അങ്ങ് കവർ ചെയ്ത്. എന്നെ പോലെ തന്നെ നല്ലോണം ഉറങ്ങിയിട്ട് വരുന്ന ഒരാളാണ് ഇയാള്. നല്ല ഉറക്കമായിരുന്നു, മലന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ സായൂജ് ഇവിടെ എന്താ പറയാ വെള്ളവും ശ്വാസവും എടുക്കാണ്ട് പണിയെടുക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അയാൾ ഈ റൂമിൽ ഇരുന്നുകൊണ്ട് പണിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും വേറൊരാൾ ജനലിന്റെ സൈഡിലേക്ക് വന്ന്, അതാരാ നിനക്ക് അറിഞ്ഞൂടാ. ലിഫ്റ്റിന്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീടായതുകൊണ്ട് ഓരോരോ പ്രാവശ്യം ആരാ അവിടെ വന്ന് നിൽക്കുന്നത് ഇങ്ങനെ ആലോചിച്ച് പോകാറുണ്ട്. ഈ റൂമിലാണ് നൈതിക്കുട്ടൻ ഉറങ്ങുന്നത്. നല്ല സുഖത്തിൽ എ സി ഒക്കെ ഓണാക്കിയിട്ട് ഉറങ്ങുന്നുണ്ട്. ഒച്ചയില്ലാണ്ട് നമ്മൾ തുറക്കണം, ചെറിയൊരു ഒച്ച മതി, അയാൾ ഇങ്ങ് എണീച്ചുകൊണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ വരെ സൈലന്റ് ആയിട്ട് പറഞ്ഞത്. ചെറിയ ഒച്ച കേട്ടാൽ മതി, അപ്പോഴും എണീച്ച് വരും. നല്ല സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഓൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഞാൻ മെല്ലനെ പോയിട്ട് ചായയും കടിയെല്ലാം ആക്കട്ടെ. എന്താണെന്നറിയില്ല, വല്ലാത്ത വിശപ്പുണ്ട്. ഈ ഒരു വെളിച്ചത്തിൽ അടുക്കള കാണാൻ തന്നെ നല്ല രസമാണ് അല്ലേ? നമ്മൾ ഈ ഗോൾഡൻ ലൈറ്റ് എന്ന് പറയുമല്ലോ, സൺ കിസ്ഡ് സൺ സ്ലാപ്ഡ്, അങ്ങനെ വേണമെങ്കിൽ പലതും പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കമൊന്നും ശരിക്കും മതിയായിട്ടില്ല. കാരണം ഒരു വല്ലാത്ത ഉറക്കമായിരുന്നു, ഇന്ന് മതിമറന്ന് ഉറങ്ങി. സാധാരണ പകല് കുറച്ച് സമയം കിടന്നിട്ട് ഞാൻ അപ്പാടും എണീച്ച് വരുത്താണ്. പക്ഷെ ഇന്ന് നല്ലോണം ഉറങ്ങി, എന്നിട്ടും ഉറക്കം മതിയായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഇന്ന് ചായക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം കഴിഞ്ഞ ദിവസം സമൂസ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് സമൂസ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായി, ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തണുപ്പെല്ലാം കുറച്ചൊന്ന് പോകാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ചായ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. എന്താണെന്നറിയില്ല, ഇപ്പൊ ഇപ്പം വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ ചായ ആണല്ലോ നമ്മൾ രാവിലെയും വൈകുന്നേരം ആദ്യം ചെയ്യുന്ന ഒരു കാര്യം ചായ കാച്ചിയാണല്ലോ. അതിനു വേണ്ടി പാത്രം വെച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്ന് മാറ്റി ക്യാമറ ആംഗിൾ ഒന്ന് മാറ്റാന്ന് വിചാരിക്കുമ്പോഴത്തേക്കും പാത്രം ഉരുണ്ട് കെട്ടി താഴെ വീണിട്ടുണ്ടാവും. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും മനസ്സിലാവും, ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗോൾഡൻ ലൈറ്റ് അടുക്കളയിൽ അടിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ആപ്പ ഗ്ലാസ്സുകളിൽ ചായ കുടിക്കാറില്ല. ഈ ഒരു നമ്മളെ ലവ് ഷേപ്പ് ഡിസൈനുള്ള ആ ഒരു ഗ്ലാസ്സിലെ അതിനകത്താണ് ചായ കുടിക്കുക. എന്താണെന്നറിയില്ല, അത് അങ്ങനെ വെയിലത്ത് ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു ഗോൾഡൻ ലൈറ്റിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പൊ ഞാൻ ഇവിടെ ഏസ്തെറ്റിക്കായി കുറച്ച് ഷോർട്സ് എടുക്കുന്നതിന്റെ ഇടയിൽ എൻ്റെ മോൻ എണീച്ച് ഒരൊറ്റ വരവാണ്, വിളിച്ചൊന്നുമില്ല,
ഒരൊറ്റ വരവായിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ തിരിഞ്ഞു നോക്കിയ ക്യാമറയിൽ പകർത്താൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ചേ കിട്ടിയുള്ളൂ. മൂപ്പര് ഓടി അങ്ങ് വന്ന് നേരെ അച്ഛൻ്റെ റൂമിലേക്കാണ് പോയത്. എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലാണ്ട് അച്ഛൻ്റെ റൂമിലേക്ക് ഡയറക്റ്റ് പോവാൻ വഴിയില്ല. അല്ലെങ്കിൽ കിടക്കേ കിടന്നിട്ട് അമ്മേന്ന് വിളിച്ച് ഞാൻ അടുത്ത് പോയി കുറച്ച് സമയം കളിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി വരാറുള്ളത്. പക്ഷെ ഇന്ന് എന്താ പറ്റിയെന്ന് എനിക്കറിഞ്ഞൂടാ.
അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇത് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമുള്ള കാര്യങ്ങളാണല്ലോ. ഇന്ന് രാവിലെ നൈതിക്കുട്ടൻ്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ രാവിലെ തന്നെ എന്തെങ്കിലും ഒരു ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലിസ്റ്റിലുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇത് നമ്മൾ സാധാരണ അവിലും പഴവും തേങ്ങയും ശർക്കര ഇങ്ങനെ, അതായത് വെല്ലം ഇങ്ങനെ ചെത്തിയിട്ടിട്ട് നമ്മൾ കുഴച്ചിട്ട് കഴിക്കുമല്ലോ. അതിന് പകരം നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് ചേർത്തിട്ട് കഴിക്കുന്ന ഒരു സാധനം എത്ര പേരുണ്ടാക്കി കഴിക്കാറുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് റീസെൻ്റ് ആയിട്ടാണ് ട്രൈ ചെയ്തത്. ഏച്ചി പറഞ്ഞൊരു റെസിപ്പിയാണ്. പക്ഷേ എങ്കിലും നമ്മൾ സാധാരണ ഇങ്ങനെ കുഴച്ച് തിന്നുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. ഉച്ചക്ക് കഞ്ഞിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ എണീച്ച് വന്ന ആൾ സോഫയിൽ കിടന്നിങ്ങനെ ഉരുണ്ട് പിരുണ്ട് കളിക്കുകയാണ് ഒറ്റക്ക്. എന്താണ് നിനക്ക് അറിഞ്ഞൂടാ, എന്തോ കാര്യമായിട്ടുള്ള സ്വപ്നം കണ്ടിട്ടാണ് മൂപ്പര് ഞെട്ടിയത് മനസ്സിലായി. ഞാൻ എന്തായാലും ഈ ചായ ആക്കിയതിന് ശേഷം അവൻ്റെ അരിയത്ത് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്നെ അങ്ങോട്ടും വിളിച്ചുമില്ല. വിളിക്കാത്തിടക്ക് നമ്മൾ കയറി ചെല്ലുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അങ്ങനെ എൻ്റെ ചായ റെഡിയായി, സമൂസയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നൈതികേട്ടൻ്റെ സ്കൂളിലത്തെ ഗ്രാജുവേഷൻ ഡേ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പി ടി എം അല്ല, ഗ്രാജുവേഷൻ ആയിരുന്നു. അപ്പോൾ ഗ്രാജുവേഷൻ ഡേ കഴിഞ്ഞ് വന്ന് ഞാൻ ആ എടുത്ത ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും സമയം നോക്കുമ്പോൾ ഒന്നര ആയിട്ടുണ്ട്. വിശന്നിട്ടാണെങ്കിൽ കണ്ണും കാണുന്നില്ല.
ഞാൻ വിളിച്ചു നോക്കണം. എന്നാ ചോദിക്കണ്ടേ?
ശ്ലോക്ക് പോയിന്ന് വിളിച്ചു നോക്കിയ.
പോയിട്ടുണ്ടെങ്കിൽ എന്നയ്യാ?
അമ്മ എന്നോട് കൊണ്ടാക്കി തരണം.
ഇപ്പം നിങ്ങൾ കണ്ടത് എൻ്റെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ കുട്ടീനെ കാണുന്നില്ല എന്നുകൊണ്ട്. അപ്പം എനിക്കൊന്ന് അവനെ റിലേറ്റ് ആയിട്ട് എന്തോ സ്വപ്നം കണ്ടതാ. അപ്പോൾ അവൻ കളിക്കാൻ പോയി. അപ്പം എന്നെയും കൂടെ കൊണ്ടുപോകുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എങ്ങനെയല്ലോ സോപ്പിട്ട് ഇവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ട്. പുറത്ത് ചെറിയ മഴയുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയില്ല. അങ്ങനെ ഞാൻ സമൂസ ഉണ്ടാക്കി കൊടുത്ത്. സമൂസ വലിയ ഇഷ്ടമൊന്നുമല്ല, ഉള്ളി കടിക്കാൻ കിട്ടുന്ന വലിയ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് കുറച്ചേ ഓൻ കഴിച്ചിട്ടുള്ളൂ. ഞാൻ എന്തായാലും കഴിച്ചു. സായുജന് എന്തായാലും സമൂസ വേണ്ടാന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മാത്രമേ സമൂസ തിന്നുള്ളൂ. എനിക്ക് മാത്രമേ ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ടുള്ളൂ. നൈതിക്കുട്ടന് രാവിലെ ഉണ്ടാക്കിയ സാധനം അവൻ കഴിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല. അത് ഹെൽത്തിയും ആണല്ലോ, അതിനകത്ത് നമ്മൾ വേറെ സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം അവൻ പറഞ്ഞു എനിക്ക് കുറച്ച് മുന്തിരിങ്ങ വേണമെന്ന് പറഞ്ഞു. മുന്തിരിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരിങ്ങയാണ് കൂടുതലും ഇഷ്ടം. പച്ചമുന്തിരി ഇഷ്ടമാണ്, പക്ഷെ നല്ല മധുരം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. ഇടയ്ക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകൾ എനിക്ക് ചെയ്തു തരും കേട്ടോ. അടുക്കളയിൽ പെരുമാറുന്നതൊക്കെ മൂപ്പർക്ക് ഇഷ്ടം. പക്ഷെ അതിനുള്ള വലിയ പ്രായമാവാത്തത് കൊണ്ട് ചെറിയ ചെറിയ പണികൾ മാത്രമേ ഞാൻ ചെയ്യിക്കാറുള്ളൂ. അങ്ങനെ അവൻ അതും കൊണ്ടുപോയി, ഞാനും ചായയും സമൂസയും എടുത്തോണ്ട് പോയി. കഴിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ കഴിച്ചു കഴിഞ്ഞ് എന്തോ ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് മുന്തിരിങ്ങയും പാത്രം അടക്കം മുഴുവനും നിലത്തിട്ടിട്ടുണ്ടായി എന്നുള്ളത്.
എങ്ങനെ വീണേ?
അപ്പം
അത് ഇങ്ങോട്ട് കൈയാക്കി പോയി.
ആന്നാ, ഇന്ന് താമ കഴുകിയിട്ട് തരാട്ടാ.
ആ.
മൂപ്പർ തന്നെ എന്നോട് പറയാണ്ട് പെറുക്കി വെക്കുകയാണ്. കാരണം എന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ ചീത്ത കിട്ടുമല്ലോ, ഏത് മനസ്സിലായില്ലേ? അതുകൊണ്ട് പെറുക്കി വെക്കുകയാണ്. അതിനുശേഷം പെറുക്കിയെടുത്ത് എനിക്ക് കൊണ്ടു തന്നു. ഞാൻ കഴുകിയിട്ട് അത് തിരിച്ചു കൊടുത്തു. അപ്പോൾ അത് അവൻ അങ്ങനെ ടി വിയും കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് അവൻ്റെ ഫ്രണ്ട് വന്നിട്ട് വേണം അവൻ അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. രാവിലെയും ഉച്ചക്കും നമ്മൾ നന്നായിട്ട് കഴിച്ചില്ല. കഞ്ഞിയാണെങ്കിൽ എനിക്ക് കുടിച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വിശപ്പ് തുടങ്ങും. അത് എപ്പോൾ കുടിച്ചാലും അങ്ങനെ, രാവിലെ ആണെങ്കിൽ ഉച്ചക്കാണെങ്കിൽ രാത്രിയാണെങ്കിൽ കഞ്ഞി കുടിച്ച് അരമണിക്കൂർ കൊണ്ട് എനിക്ക് അടുത്ത വിശപ്പ് തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ സമൂസ കഴിക്കുന്നത്. സായുജിന് പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവിടെ വെടിയും തീയും പുകയും പോലെ പണിയെടുത്തോണ്ടിരിക്കുന്നതാണ്.
അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ അപ്പപ്പുള്ള പാത്രങ്ങൾ അപ്പപ്പം തന്നെ കഴുകി വെച്ചാൽ നമ്മളെ പണി കുറയുന്നുള്ളത് കൊണ്ട് അപ്പപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ടായിരുന്നു. ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള കാര്യം, രാത്രിയത്തേക്കുള്ള ഫുഡ് സെറ്റാക്കണം. രാത്രി ഫുഡ് സെറ്റാക്കുമ്പോൾ കുറച്ചധികം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാനും നൈതികൂട്ടനും അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളൂ. അതുകൊണ്ട് ഇന്ന് വെക്കുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം, ഞാൻ ഇന്നേ വരെ ട്രൈ ചെയ്യാത്തൊരു സാധനമാണ്. ഇൻസ്റ്റഗ്രാമിൽ കണ്ടപ്പോൾ കൊതി തോന്നിയിട്ട് സേവ് ചെയ്ത് വെച്ചതാണ്. സേവ് ചെയ്ത് വെച്ചതല്ല, എൻ്റെ ഭർത്താവ് എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതന്നെ ഉണ്ടാക്കാം. അതിന് മുന്നേ ഞാൻ പോയി നൈതിക്കുട്ടനെ ഉറങ്ങിയെടുക്കുകയുള്ള ബെഡ്ഷീറ്റും കേർട്ടനും ഒക്കെ സെറ്റാക്കി ഇടുകയാണ്. എന്നാലും എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഇത് ആര് എത്ര പ്രാവശ്യം ചീത്തയാക്കിയാലും ഞാൻ വീണ്ടും പോയി നന്നാക്കും, അല്ലേ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. ഇതിപ്പോൾ നൈതിക്കുട്ടൻ കിടന്നതാണ്, അല്ലെങ്കിലും ഇവർ രണ്ടുപേരും കളിച്ചതാണെങ്കിലും ഞാൻ തന്നെ അവർ വിരിച്ചു വെച്ചാലും ഞാൻ തന്നെ ഒന്നുകൂടെ പോയി ഒന്ന് സെറ്റാക്കും. ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ നമുക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ അത് വിരിച്ച് വെച്ചിട്ട് വേണം ഇനി നമ്മൾ രാത്രിയത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിയപ്പോൾ കുറച്ച് പീസ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായി, ബോൺലെസ് പീസസ് പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ടായി ഈ സമൂസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് കുറച്ച് ഞാൻ അധികം മാറ്റി വെച്ചിട്ടുണ്ടായി. ആ സാധനം വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യാറുണ്ട് അങ്ങനെ. ഒരു കിലോ വാങ്ങിയാൽ അതിനകത്ത് ഒരു മൂന്നാല് കഷ്ണം എടുത്ത് വെക്കും. ഒന്നര കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടെ കൂടുതൽ കഷ്ണം എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം യൂസ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ ആ മസാല മാത്രം ഞാൻ മാറ്റി വെക്കും. അതിനകത്തേക്ക് മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും മുട്ടക്കറീൻ്റെ ടേസ്റ്റിൽ കിട്ടും. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. ഇപ്പം വന്ന് വന്ന് തുണി മടക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു മടിയായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും മടക്കി വെക്കാണ്ട് വേറെ വഴിയില്ലല്ലോ. അങ്ങനെ അത് മടക്കി വെച്ചിട്ടാണ് നേരെ അടുക്കളയിൽ പോയി നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ പൊതുവേ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ സായുജിൻ്റെ അടുത്ത് പറയൂല കേട്ടോ. മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞ് സെറ്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ സായുജിനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയി വിളിച്ചിട്ടൊക്കെ വരുള്ളൂ. അതായത് നന്നായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ വിളിക്കാറുള്ളൂ എന്നാണ്. അല്ലെങ്കിലും സായുജ് അങ്ങനെ ഒന്നും കുറ്റമൊന്നും പറയില്ല കേട്ടോ. നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും അങ്ങ് കഴിച്ചോളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഒരു റൈസ് നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബാഗര റൈസോ ബഗാര റൈസോ ഇങ്ങനെ എന്തോ ആണ് പറയുക, കറക്റ്റ് പ്രൊനൗൺസിയേഷനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് ബസ്മതി റൈസ് വെച്ചിട്ട്, ബസ്മതി റൈസ് വെക്കാൻ ഞാൻ വളരെ അബദ്ധമാണ്. ബസ്മതി റൈസ് വെച്ചാൽ ഒരിക്കലും എനിക്ക് നന്നാവാറില്ല. പക്ഷെ എന്നാലും ഉള്ള കോൺഫിഡൻസ് എടുത്തിട്ട് ഞാൻ ഇത് വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം വെച്ചപ്പോൾ നല്ലോണം വെന്തിട്ടാണ് വന്നത്, അല്ലെങ്കിൽ സാധാരണ എൻ്റെ വേവാണ്ടാണ് വരിക. അധികം വെന്ത് പോവോ വെന്ത് പോവോ എന്നുള്ള ടെൻഷനിൽ ഞാൻ ഈ റൈസ് വെക്കും. മിക്കവാറും വേവാണ്ട് അവസാനിക്കും, അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ചധികം വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിന്ന് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് അത് അരച്ചിട്ടൊക്കെയുള്ള ഒരു സംഭവം, ഒരു മസാല ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഫുൾ ബോൺലെസ് ചിക്കനിലാണ് ഞാൻ ചെയ്യുന്നത്. ഗാർലിക് എന്തോ സാധനം എന്നാണ് ഈ ഒരു ചിക്കൻ്റെ പേര്, പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിരുന്നു എന്ന് സായിജു പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഫുട്ബോൾ കളിക്കുന്നത് ഒന്ന് ക്യാമറയിൽ പകർത്തുകയും ചോദിച്ചു. അങ്ങനെ അതും കൂടെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മളെ ബോൺലെസ് ചിക്കൻ ഞാൻ നൈതിക്കുട്ടനൊക്കെ ഉറക്കുന്നതിനേക്കാളും മുന്നേ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായി. റെസിപ്പി പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ പൊതുവേ എൻ്റെ ലോങ് വീഡിയോസിനകത്ത് റെസിപ്പീസ് അധികം ഷെയർ ചെയ്യാറില്ല, കാരണം എല്ലാ റെസിപ്പീസും എല്ലാവർക്കും കാണണം എന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പുതിയ റെസിപ്പി ട്രൈ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാറില്ല, കാരണം അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാണ് ആ സാധനം ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ബസ്മതി റൈസിൻ്റെ കുക്കർ തുറക്കുമ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ വേവാണ് നോക്കിയത്. അപ്പോൾ വെന്തിട്ടുണ്ട്, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേഗം എനിക്കൊരു പേടി, ഇനി ഓവർ വെന്ത് പോവോ വിചാരിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പം തന്നെ ആ കുക്കറിൻ്റെ മൂടി തുറക്കുമ്പോഴുള്ള ടെൻഷൻ ഈ ചോറ് കണ്ടപ്പോൾ അങ്ങ് മാറി കിട്ടിയിട്ട് എല്ലാം വേറെ വേറെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ പറഞ്ഞത് സിമ്പിളായിട്ടുള്ളൊരു സാധനം, കാരണം സക്സസ് ആയ റെസിപ്പി ആണല്ലോ. ഉള്ളി ജസ്റ്റ് സൺഫ്ലവർ ഓയിലിൽ ഇട്ടിട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്ത് അതിൻ്റെ കൂടെ പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഈ ഉള്ളി തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഉള്ളി ഇട്ട് നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ വാട്ടി അതിൻ്റെ കൂടെ പച്ചമുളകിട്ട്, പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ട ഇതിനകത്ത് മല്ലിച്ചപ്പും പുതിനയാണ്. ഇത് രണ്ടും ഇല്ലാണ്ട് ഇത് വെക്കാൻ നിൽക്കരുതെന്നാണ് യൂട്യൂബിലെ വീഡിയോയിലെ ചേച്ചി പറഞ്ഞത്. അങ്ങനെ ഞാൻ അതും കൂടെ ഇട്ട് പിന്നെ റൈസും ഇട്ട് വെള്ളം ഇട്ട് വേവിച്ചെടുത്ത് രണ്ട് വിസിൽ വരുത്തി. ഞാൻ ഒന്നല്ല രണ്ട് വിസിൽ വരുത്തി. ഈ ഒരു റൈസ് എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത് ഇതിന് പെർഫെക്റ്റ് കോമ്പിനേഷൻ എപ്പോഴും ചിക്കൻ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വറുത്ത ഉള്ളിയൊക്കെ അരച്ചെടുത്ത് ഞാൻ ചിക്കനിൽ ചേർക്കുന്നതാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് കറക്റ്റ് കാണാതെ പറഞ്ഞു തരാൻ അറിയില്ല, കാരണം ഞാൻ കോപ്പി അടിച്ച് ഉണ്ടാക്കിയതാണല്ലോ. ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ, എന്നാലേ നമുക്ക് നാളെ ഉച്ചയ്ക്ക് എനിക്കും നൈതിക്കുട്ടനും കഴിക്കാൻ പറ്റുള്ളൂ. സായുജ് നാളെ ഓഫീസിൽ എന്തായാലും പോകും. അപ്പോൾ പിന്നെ നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ. ഞാനിത് ഉണ്ടാക്കുന്ന ഈ ഒരു സമയത്തൊക്കെ നൈതിക്കുട്ടൻ പുറത്തുനിന്ന് ഫ്രണ്ടുമായിട്ട്, ഫ്രണ്ട്സ് കുറേ പേരുണ്ട്, ഇവർ മൂന്ന് പേ മൂന്നാല് പേരുണ്ട്, അവരൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ, ആദ്യം ഇൻസ്റ്റഗ്രാമിൽ കണ്ട ആ ഒരു കളറൊന്നും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് അവരുണ്ടാക്കി അതേ കളറിലൊക്കെ വന്നിട്ടുണ്ടായി. അപ്പം ഞാൻ ചോറുണ്ടാക്കി ഇവിടെ ഈ ചിക്കൻ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഐറ്റമൊക്കെ ഉണ്ടാക്കി സായുജനെ ഞാൻ വിളിച്ചുകൊണ്ടെന്ന് കാണിച്ചു കേട്ടോ. അപ്പം മൂപ്പര് ടേസ്റ്റ് ചെയ്ത് അപ്രൂവ് ഒക്കെ ചെയ്ത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം പുതിയൊരു റെസിപ്പിയും നല്ല ടേസ്റ്റ് ഉള്ളതായതുകൊണ്ടും പ്രത്യേകിച്ച് ചിക്കൻ ആയതുകൊണ്ട് മൂപ്പർക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും പൊറോട്ട വീരന്മാരാണ്. അതുകൊണ്ട് പൊറോട്ട നമ്മളെ റെഡിമെയ്ഡ് പാക്കറ്റില്ലേ അത് വാങ്ങി സായുജ് തന്നെ ചുട്ടെടുത്തു. അതിലിടക്ക് നമ്മളെ നെയ്ബർ വന്ന് കുറച്ച് സമയം സംസാരിച്ചിട്ടുണ്ട് അതിൻ്റെ അടുത്ത്. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. ആ സമയത്ത് സായുജ് തന്നെയാണ് പൊറോട്ട ചുട്ടത്. കാരണം ഞാൻ ചോറും ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് പറയുന്നത് പൊറോട്ട വേണമെന്ന്. അപ്പോൾ അപ്പോഴത്തേക്ക് അവർ വന്നുകൊണ്ട് സായുജ് പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പോൾ പൊറോട്ടേൻ്റെ മണം വന്നാൽ എൻ്റെ മോൻ വിടൂലല്ലോ. അപ്പോൾ പറഞ്ഞു അച്ഛാ എനിക്കും വേണം പൊറോട്ട എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ മോനും കൂടി പൊറോട്ട ചുട്ടുകൊടുത്തു. ഞാൻ മാത്രമേ റൈസ് കഴിച്ചിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല കോമ്പിനേഷൻ ആയിരുന്നു. റൈസിന് ഭയങ്കര ഒരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അങ്ങനെ തിന്ന് കഴിഞ്ഞ് തിന്നതൊന്നും ഞാൻ വീഡിയോയിലെടുത്തില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എൻ്റെ വീഡിയോസിൽ തിന്നുന്ന ക്ലിപ്സ് കുറവായിരിക്കും, ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടാവും. കാരണം ഫുഡ് കണ്ടാൽ പിന്നെ എൻ്റെ കൺട്രോൾ പോകും, പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ പിന്നെ തിരിച്ച് വന്ന് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പക്ഷേ എങ്കിൽ ഇന്ന് ഭയങ്കര ടയേർഡായി. എന്തുകൊണ്ടാണ് എനിക്കറിയില്ല.
ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഈ പാത്രമെല്ലാം കഴുകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളും വേറെ പാത്രത്തിലേക്കാക്കി അതൊക്കെ കഴുകി വെച്ച് അതിനുശേഷം അടുപ്പ് അടുപ്പൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാറുണ്ടോ എന്ന് പറയണം കേട്ടോ. എല്ലാ പാത്രങ്ങളും കഴുകി നല്ല ടയേർഡായിട്ട് നിൽക്കുന്ന സമയത്ത് ആശ്വാസമായെന്ന് വിചാരിക്കുമ്പം ഒരു പാത്രം അല്ലെ ഒരു കുക്കർ അല്ലെ ഒരു കുക്കറിൻ്റെ മൂടിയെങ്കിലും അവിടെ കിടക്കുന്നുണ്ടാവും. ആ അനുഭവം എനിക്ക് ഇടക്കിടക്ക് ഈ വീട്ടിൽ ഉണ്ടാവാറുണ്ട്. ഇന്ന് എൻ്റെ മോനായിരുന്നു വേഗം തിന്ന് വേഗം തിന്ന് എന്ന് പറഞ്ഞിട്ടൊന്നും ഇത് കേൾക്കുന്നുണ്ടായില്ല. അവസാനം ഞാനതങ്ങ് മറന്നുപോയി. ഞാൻ പാത്രമൊക്കെ കഴുകി വേസ്റ്റും കളഞ്ഞ് ആ പാത്രവും കഴുകി വെച്ച് ലൈറ്റ് ഓഫാക്കാൻ നിൽക്കുന്ന നേരത്താണ് ഓടി വന്ന് പറയുന്നത്, അമ്മേ എൻ്റെ പാത്രം കഴുകിയില്ല. അപ്പോഴാണ് ഓൻ തിന്ന് തീർന്നത്. തിന്ന് തീർന്ന് ഓട്ടോമാറ്റിക്കലി പാത്രവും കൊണ്ടുവരും. ഇങ്ങനെയുള്ള കാര്യം എനിക്ക് ഇടക്കിടക്ക് ഫേസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ചെറുതായി പോയില്ലേ. കുറച്ചും കൂടി വണ്ണം വെക്കട്ടെ എന്ന് ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ക്ലീനിങ്ങും കഴിഞ്ഞ് ഞാൻ കിടക്കാൻ പോവുകയാണ്. ഞങ്ങൾ മൂന്നുപേരും കിടക്കാൻ പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ മോൻ നേരത്തെ പറഞ്ഞതുപോലെ ഓടി വരുന്നുണ്ട്, അമ്മേ എൻ്റെ പാത്രം കഴുകിയിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് തിന്ന് തീർന്നത്. ചീത്ത പറയാണ്ട് സ്വയം ഞാൻ എന്നെ കൺട്രോൾ ചെയ്ത് അതും വാങ്ങി അതങ്ങ് കഴുകി വെക്കാൻ പോവാണ്. അതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാലേ പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.